Hi friends, welcome to JAMZ ideal Collection. ഞാൻ ജമുന ജോയ്. എല്ലാവർക്കും എന്റെ നമസ്കാരം. നമ്മൾ കണ്ടിട്ട് കുറച്ച് നാളുകളായി. ആ, നല്ല മഴയൊക്കെ ആയിരുന്നല്ലോ, അപ്പോൾ കുറച്ച് തിരക്കൊക്കെ വന്നു, വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് സാരികളുമായിട്ടാണ്. സാരികളുടെ കളക്ഷനാണ്. ആ, മൂന്ന് ടൈപ്പ് സാരികളുണ്ട്. അതിൽ സോഫ്റ്റ് സിൽക്ക് സാരികളുണ്ട്, കോട്ടൺ എംബോ എംബോസ്ഡ് സിൽക്ക് സാരികളും, പിന്നെ സാധാ നമുക്ക് മഴയത്തൊക്കെ ഉടുക്കാൻ പറ്റിയ കുറച്ച് സാരികളുമുണ്ട്. നമുക്ക് ഓരോന്നായി കാണാം. സോഫ്റ്റ് സിൽക്ക് സാരി കളക്ഷനിലെ ഫസ്റ്റ് സാരിയാണിത്. നല്ല അതിമനോഹരമായിട്ടുള്ള ഒരു കളർ കോംബോയിലാണ് ഈ സാരി വന്നിരിക്കുന്നത്. നല്ല mustard yellow and navy blue ആണ് കളർ കോംബോ. ഇത് രണ്ടും കൂടി ചേരുമ്പോൾ എന്തൊരു ഭംഗിയാണെന്നറിയോ? ഏതൊരാൾക്ക് കണ്ടാലും ഒന്ന് ഉടുത്ത് നോക്കാൻ തോന്നും. അത്ര ലുക്കുള്ള ഒരു സാരിയാണിത്. വലുതും ചെറുതുമായിട്ടുള്ള ഏതൊരു ഫംഗ്ഷനും നല്ല റിച്ച് ലുക്കിൽ ഈ സാരി ഉടുക്കാം. ആ, അതുപോലെ തന്നെ ഹൽദി ഫംഗ്ഷന് ഒന്നും പറയണ്ട, സൂപ്പറാണ്. Body part all over golden കളറിൽ ഒരു മാംഗോയും റൗണ്ടും ആയിട്ടുള്ള ഡിസൈൻ വന്നിട്ടുണ്ട്. ബോർഡർലെസ് സാരിയാണിത്. ബോർഡർലെസ് സാരികൾ ഇഷ്ടപ്പെടുന്നവർക്ക് വളരെ ആപ്റ്റായിട്ടുള്ളൊരു സാരിയാണിത്. ഉടുത്ത് കഴിയുമ്പോൾ കുറച്ച് പൊക്കമൊക്കെ കൂടുതൽ ഫീൽ ചെയ്യും. പല്ലുവാണ് ഇതിന്റെ ഹൈലൈറ്റ്. പല്ലു പോർഷനിൽ നല്ല ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. പല്ലുവിന്റെ colour navy blue with golden കോംബോയാണ്. നല്ല തിക്കായിട്ടുള്ള ടാസിൽസ് അറ്റാച്ച് ചെയ്തുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കാണാൻ. ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആണ്. പല്ലുവിന്റെ അതേ നേവി ബ്ലൂ കളറിൽ സ്മോൾ ഫ്ലവർ ഷേപ്ഡ് ഗോൾഡൻ ബുട്ടാസ് നിറയെ വന്നിട്ട് നല്ല ബോർഡേഴ്സോട് കൂടിയ നല്ല ഒരു അടിപൊളി ബ്ലൗസ് പീസാണിതിന്. ഇത്രയും സുന്ദരമായിട്ടുള്ളതും നല്ല സോഫ്റ്റായിട്ടും കംഫർട്ടബിളായിട്ടും ഉടുക്കാൻ പറ്റിയ ഈ സാരി വളരെ വിലക്കുറവിലാണ് നൽകുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ്. സാരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്ത് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. നെക്സ്റ്റ് സോഫ്റ്റ് സിൽക്കിലെ സെക്കൻഡ് സാരി കാണാം. കളർ കോംബോ വരുന്നത് മസ്റ്റാർഡ് യെല്ലോ വിത്ത് റാണി പിങ്കാണ്. സാരിയുടെ ഓവറോൾ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. ബോഡി പാർട്ട് ഫസ്റ്റ് സാരി പോലെ തന്നെയാണ് വരുന്നത്, മാറ്റമൊന്നുമില്ല. വ്യത്യാസം വരുന്നത് പല്ലുവിന്റെ കളറിലും പിന്നെ ബ്ലൗസ് പീസുമാണ്. പല്ലു റാണി പിങ്ക് കളറിൽ അതിമനോഹരമായിട്ടുള്ളൊരു പല്ലുവാണ്. ഇതുപോലെ തന്നെ നല്ല ഹെവി ഡിസൈനാണ്. വലുതും ചെറുതുമായിട്ടുള്ള മാംഗോ ഡിസൈൻ ഇതുപോലെ വന്നിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യെല്ലോയിഷ് കളറിലുള്ള ടാസിൽസ് അറ്റാച്ച്ഡ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പല്ലുവാണിത്. ഒരു പ്രത്യേകതരം ഭംഗിയുള്ളൊരു സാരിയാണിത്. ആര് കണ്ടാലും ഇഷ്ടപ്പെടും. പല്ലുവിന്റെ അതേ കളറിലുള്ള ബ്ലൗസ് പീസാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബ്ലൗസ് പീസ് ബോർഡേഴ്സോട് കൂടിയാണ് വന്നിട്ടുള്ളത്. സ്മോൾ ഫ്ലവർ ഷേപ്ഡ് ഗോൾഡൻ ബുട്ടാസ് ഇതേപോലെ ബ്ലൗസ് പീസിൽ കൊടുത്തിട്ടുണ്ട്.
ഈ അതിമനോഹരമായ സാരി വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആയിട്ടാണ് നൽകുന്നത്. സെക്കൻഡ് ടൈപ്പ് നല്ല സൂപ്പറായിട്ടുള്ള കോട്ടൺ എംബോസ്ഡ് സിൽക്ക് സാരികളാണ്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ സാരികളാണ്. ഫസ്റ്റ് സാരിയുടെ colour combo onion pink with green ആണ്. ബേജ് ആൻഡ് പിങ്ക് കളറുകളിലെ ഒരു floral thread weaving self design ഇങ്ങനെ എഴുന്ന് നിൽക്കുന്നത് പോലെ ബോഡി ഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. ഗോൾഡൻ, ഗ്രീൻ ആൻഡ് പർപ്പിൾ കളറിലുള്ള താഴെയുള്ള ബോർഡറാണിത്. ഇതിൽ ലെമൺ ഗ്രീൻ കളറിലുള്ള ഒരു ഡിസൈൻ ഇതുപോലെ നല്ല ഭംഗിയിൽ ഒരു പൊട്ട് പൊട്ട് പോലെ കൊടുത്തിട്ടുണ്ട്. മുകളിലെ ബോർഡർ ഇതുപോലെ വീതി കുറഞ്ഞ രീതിയിലുള്ള ബോർഡറാണ്. കളർ കോംബോ അത് തന്നെയാണ്, ഗ്രീൻ, ഗോൾഡൻ ആൻഡ് പർപ്പിളാണ്. ഇതിലെ ത്രെഡ് വീവിങ്സ് ഒക്കെ എംബോസ് ചെയ്യപ്പെട്ട രീതിയിലാണ് കാണുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോർഡേഴ്സാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. ബോഡി സെയിം തന്നെയാണ് ബ്ലൗസ് പീസ് വന്നിട്ടുള്ളത്. കോൺട്രാസ്റ്റ് ഗ്രീൻ കളർ ബ്ലൗസ് ഇതിന് ആപ്റ്റാണ്. പല്ലു വന്നിട്ടുള്ളത് ലൈറ്റ് ലാവൻഡർ കളറിലാണ്. ഇതുപോലെ ഫങ്ഷൻ വെയറായിട്ടും ഓഫീസ് വെയറായിട്ടും ഉപയോഗിക്കാവുന്ന ഈ സാരിയുടെ പ്രൈസ് എണ്ണൂറ്റി മുപ്പത് രൂപ with free shipping. Cotton embossed silk സാരികളിലെ second സാരിയാണിത്. ഈ സാരിയുടെ കളർ കോംബോ വരുന്നത് ഡാർക്ക് ലാവൻഡർ ആൻഡ് ഓറഞ്ച് ആണ്. ഇത് ഒരു ഡ്യുവൽ ഷെയ്ഡ് ഫീൽ തരുന്ന ഒരു സാരിയാണിത്. ഈ സാരിയുടെ ബോഡി ഓൾ ഓവർ ഒരു square shaped self design emboss ചെയ്യപ്പെട്ട രീതിയിൽ ഇതുപോലെ വീവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സാരിയുടെ ഓവറോൾ ലുക്ക് ഇങ്ങനെയാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളർ കോംബോ വരുന്ന ഒരു സാരിയാണിത്. മുകളിൽ ചെറിയ ബോർഡർ ബോർഡറും താഴെ വലിയ ബോർഡറും തന്നെയാണ് ഇതിനും വന്നിട്ടുള്ളത്. ബോർഡേഴ്സ് രണ്ടും ബ്ലൂ ഷെയ്ഡ് വിത്ത് ഗോൾഡൻ കോംബോയിലാണ് വരുന്നത്. ഇതോടൊപ്പം ബോഡി പാർട്ടിലെ ഡാർക്ക് ലാവൻഡർ ഷെയ്ഡും കൂടി ചേരുമ്പോൾ നല്ലൊരു അട്രാക്റ്റീവ് ലുക്ക് ഉണ്ട് ഈ സാരിക്ക്. പല്ലുവും ബ്ലൗസ് പീസും ഒരേ കളറിലാണ് വരുന്നത്. ഓറഞ്ച് കളറിലാണ്, ഓറഞ്ച് ഷെയ്ഡ്, ഒരു ഡാർക്ക് കാവി എന്നൊക്കെ പറയാം. പല്ലുവിലും ബോഡി പാർട്ടിലുള്ള സെയിം ഡിസൈൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ബേജ് കളറിലുള്ള ത്രെഡ് വീവിങ് ഇതുപോലെ പല്ലുവിൽ കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് ഇങ്ങനെയാണ് വരുന്നത്. പല്ല് പോലെ തന്നെയാണ്, ത്രെഡ് വീവിങ് ഇല്ലയെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ അതുപോലെ തന്നെയാണ് വന്നിട്ടുള്ളത്. ബ്ലൗസ് ബോർഡേഴ്സൊക്കെ ഉണ്ട്. സാരിയുടെ മുകളിലെ ചെറിയ ബോർഡർ ഇതുപോലെയാണ്, ബ്ലൂ കളറിൽ ഗോൾഡൻ ത്രെഡ് വീവിങ് വന്നിട്ടുണ്ട്. ഈ അട്രാക്റ്റീവ് സാരി ഓഫീസ് വെയർ ആയിട്ടും ഫങ്ഷൻ വെയർ ആയിട്ടും ഒക്കെ സ്റ്റൈൽ ചെയ്ത് ഉടുത്തുകൊണ്ട് പോകാൻ പറ്റിയ ഒരു സാരിയാണിത്. ഈ സ്റ്റൈലൻ സാരിക്ക് പ്രൈസ് വരുന്നത് വെറും എണ്ണൂറ്റി മുപ്പത് രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ്.
കോട്ടൺ എംബോസ്ഡ് സിൽക്ക് കളക്ഷനിലെ തേർഡ് സാരിയാണിത്. അനദർ ബ്യൂട്ടിഫുൾ കളർ കോംബോ ആയ pinkish red and royal blue combo. നല്ല സ്റ്റൈലിഷ് കളർ കോംബോ ആണിത്. ഒരു റോസാപ്പൂവിന്റെ കളർ പോലെയുള്ള ഒരു റെയർ ഷെയ്ഡിലാണ് ഈ സാരി വന്നിട്ടുള്ളത്. സാരി മൊത്തത്തിൽ ഒരു സെൽഫ് ഡിസൈൻ ഇതേപോലെ എംബോസ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇത് പല്ലുവിലും ബ്ലൗസ് പീസിലും ഒക്കെ വന്നിട്ടുണ്ട്. സാരിയുടെ ബോഡി പാർട്ട് ഓവറോൾ ലുക്ക് ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണുന്നതിന്. സാരിയുടെ താഴത്തെ ബോർഡർ ഇതുപോലെയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബോർഡറാണ്. ബോർഡറിൽ ബ്ലൂ കളറിൽ ഗോൾഡൻ ത്രെഡ് വീവിങ്ങോട് കൂടിയുള്ള ഡിസൈനും അതിനോടൊപ്പം തന്നെ നല്ല ഗ്രീൻ കളറിലുള്ള ചെറിയ ചെറിയ ഫ്ലവറിന്റെ ചെറിയ ബുട്ടാസ് ഈ ബോർഡറിൽ ഫുള്ള് വന്നിട്ടുണ്ട്. റോയൽ ബ്ലൂ കളറിൽ അതിമനോഹരമായിട്ടുള്ള ഒരു പല്ലുവാണ് ഈ സാരിക്കുള്ളത്. ഇതുപോലെയാണ്. പല്ലുവിൽ മനോഹരമായിട്ടുള്ള സെൽഫ് ഡിസൈനും ത്രെഡ് ലൈൻ വീവിങ്ങും ബോർഡേഴ്സും ഒക്കെ നല്ല ഭംഗിയുള്ളതാണ്. ഇതുപോലെയാണ്. സ്റ്റൈലൻ പല്ലു തന്നെയാണിത്. സാരിയുടെ മുകളിലത്തെ ബോർഡർ ഇതുപോലെയാണ്. ചെറിയ ബോർഡർ ബ്ലൂ കളറിൽ ഗോൾഡൻ ത്രെഡ് വീവിങ്ങും ഡിസൈനും വന്നിട്ടുണ്ട്. ബോഡി പോലെ തന്നെയാണ് ബ്ലൗസും വന്നിട്ടുള്ളത്. ഈ അതിമനോഹരമായിട്ടുള്ള സ്റ്റൈലിഷ് സാരിക്ക് പ്രൈസ് വരുന്നത് എണ്ണൂറ്റി മുപ്പത് രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് മൂന്നാമത്തെ ടൈപ്പ് സാരികൾ കാണാം. ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയുമാണ്, സീസണൽ ഫ്രണ്ട്ലിയുമാണ്, ലൈറ്റ് വെയ്റ്റുമായിട്ടുള്ള ഫാൻസി ടൈപ്പ് റെഗുലർ സാരികളാണ്. First sari king Fisher blue കളറിലാണ്. ബോഡി പാർട്ടിന്റെ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. ബോഡി ഫുള്ളായിട്ട് white and black combo design വന്നിട്ടുണ്ട്. ഇതുപോലെ ഒരു ഫ്ലോറൽ ഡിസൈൻ. സാരിയുടെ ബോർഡേഴ്സ് വന്നിട്ടുള്ളത് ബ്ലൂ കളറിൽ ഗോൾഡൻ ത്രെഡ് വീവിങ്ങോട് കൂടിയുള്ള സിമ്പിൾ ആണെങ്കിൽ കൂടി വളരെ മനോഹരമായിട്ടുള്ള ബോർഡേഴ്സാണ് വന്നിട്ടുള്ളത്. മുകളിലത്തെ ബോർഡർ ഇതുപോലെ ചെറുതും താഴെയുള്ള ബോർഡർ ഇതുപോലെ വലുതുമാണ്. പല്ലുവിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറിലുള്ള ലൈൻസും ഫ്ലോറൽ ഡിസൈനും ഇതുപോലെ വന്നിട്ടുണ്ട്. ഈ സാരിക്ക് ഫ്ലോറൽ ഡിസൈനിലുള്ള ബ്ലൗസ് പീസും അവൈലബിൾ ആണ് ഇതുപോലെ. ഈ beautiful fancy type regular sari വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് നൽകുന്നത്. നാനൂറ്റി എൺപത് രൂപ with free shipping. Fancy type സാരിയിലെ second sari ഇങ്ങനെയാണ് വരുന്നത്. ഇതൊരു മാംഗോ യെല്ലോ കളറും വൈറ്റും കൂടി ചേർന്നിട്ടുള്ള ഒരു കളർ കോമ്പോയിലാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണിത്. ഇതുപോലെയാണ് അതിന്റെ ഡിസൈൻ വരുന്നത്. മുകളിലെ ബോർഡർ ഇതുപോലെ ലൈറ്റ് ഗോൾഡൻ ഷെയ്ഡിലാണ് വരുന്നത്.
താഴെയുള്ള ബോർഡർ കുറച്ചും കൂടി വീതി കൂടിയ സെയിം കളറിൽ വരുന്ന ബോർഡർ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാരിയാണിത്. ഇതിൻ്റെ ഓവറോൾ ലുക്ക് ഇതുപോലെ വരും. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഈ സാരി ഏത് കാലാവസ്ഥയിലും നമുക്ക് ഉടുക്കാവുന്നതാണ്. പല്ലു ഇതുപോലെയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പല്ലുവാണിത്. അതിൻ്റെ ഡിസൈനൊക്കെ ഇങ്ങനെയാണ്. ഈ ബ്യൂട്ടിഫുൾ സാരിക്ക് ബ്ലൗസ് പീസൊക്കെ അറ്റാച്ച്ഡ് ആണ്. ഇതാണ് ബ്ലൗസ് പീസ്. ഈ ബ്യൂട്ടിഫുൾ സാരിയുടെ പ്രൈസ് വരുന്നത് നാനൂറ്റി എൺപത് രൂപ with free shipping. Fancy type regular light weight സാരിയിലെ തേർഡ് സാരിയാണിത്. ഇതിൻ്റെ കളർ കോംബോ വരുന്നത് ഒരു കോഫി ബ്രൗൺ കളറും വൈറ്റും ബ്ലാക്കും ഒക്കെയാണ്. ഇങ്ങനെയാണ് സാരിയുടെ പല്ലു വരുന്നത്. തൊട്ട് മുന്നത്തെ സാരി പോലെ തന്നെയാണ് ഇതിലും ഡിസൈൻ വന്നിട്ടുള്ളത്. കളറിന് മാത്രം മാറ്റമുള്ളൂ. ഇതാണ് ബ്ലൗസ് പീസ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് നാനൂറ്റി എൺപത് രൂപ with free shipping. Fancy type regular light weight സാരികളുടെ കളക്ഷനിലെ fourth സാരിയാണിത്. ഇതിൻ്റെ കളർ വരുന്നത് ഒരു ലൈറ്റ് ബ്രൗൺ കളറാണ്. ലൈറ്റ് ബ്രൗണിൻ്റെ കൂടെ വൈറ്റും ബ്ലാക്കും ഒക്കെ വന്നിട്ടുണ്ട്. ഇതുപോലെയാണ് പല്ലു വരുന്നത്. മുന്നത്തെ സാരി പോലെ തന്നെയാണ് ഈ സാരിയും വന്നിട്ടുള്ളത്. കളറിൽ മാത്രമേ മാറ്റമുള്ളൂ. ബോർഡേഴ്സ് ഒക്കെ മുകളിൽ ചെറുതും താഴെ വലുതും. ഗോൾഡൻ ലൈറ്റ് ഗോൾഡൻ കളറിലെ ബോർഡേഴ്സാണ്. ബ്ലൗസ് പീസൊക്കെ അറ്റാച്ച്ഡ് ആണ്. വളരെ കംഫർട്ടബിളായിട്ട് ഉടുക്കാൻ പറ്റിയ ഈ സാരിയുടെ പ്രൈസ് വരുന്നത് നാനൂറ്റി എൺപത് രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ്.
ഇന്നത്തെ കളക്ഷനെല്ലാം കണ്ടല്ലോ. അപ്പോൾ ഇഷ്ടപ്പെട്ടവ ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. എൻക്വയറീസ് ഉണ്ടെങ്കിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക. JAMZ ideal Collection Instagram page ഒന്ന് ഫോളോ ചെയ്യുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി.